ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. നമ്മുടെ RK wedding മാളിലോട്ട് വന്നേക്കാണ്, കൊല്ലത്തുള്ള. നമ്മൾ പുനലൂരത്തെ NKയും രാധാസും ഒക്കെ കളഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നേക്കാം. ഇവിടെ അത്യാവശ്യം കളക്ഷനും വിലക്കുറവും ഒക്കെ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് വന്നേക്കുന്നത്. അത്യാവശ്യം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. റേറ്റും കാര്യങ്ങളാണെങ്കിലും കുറച്ചൊക്കെ കുഞ്ഞിനെ വെച്ച് എടുക്കാൻ പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ചോദിച്ചിട്ട്, അവിടെ മാനേജറോടൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ വ്ളോഗ് എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പം നമുക്ക് ഫസ്റ്റ് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ എടുക്കാനാണ് പോയത്. സംഭവം നമ്മുടെ അനിയന്റെ കല്യാണം വരികയാണ് ഡിസംബറിൽ. അപ്പം പിള്ളേർ സെറ്റ് എല്ലാം കൂടി ഒരേ കളർ ഇടണമെന്ന് വിചാരിച്ചിട്ട് അവർക്കുള്ള ഡ്രസ്സിന്റെ മെറ്റീരിയൽ എടുക്കാനായിട്ടുള്ളൂ നമ്മളത്. ഇവിടെ അത്യാവശ്യം ഈ ഇരിക്കുന്ന റണ്ണിങ് മെറ്റീരിയലൊക്കെ അത്യാവശ്യം വിലയുണ്ട്. അതിന്റെ തൊട്ട് താഴെ ഇരിക്കുന്നത് വലിയ കുഴപ്പമില്ല, നമുക്ക് മേടിക്കാൻ പറ്റുന്ന ആവറേജ് റേറ്റാണ്. പക്ഷേ മെറ്റീരിയൽ എല്ലാം നല്ല ക്വാളിറ്റി, നല്ല സാധനങ്ങൾ, അതിനനുസരിച്ചുള്ള വില അതിനുണ്ട്. ഓവറായിട്ട് എനിക്ക് തോന്നിയില്ല ഈ റണ്ണിങ് മെറ്റീരിയൽ ഈ ഒരു ഇതിന്റെത്. നമ്മൾ ഇപ്പം ഞാൻ ഈ തൊട്ട് നോക്കുന്നതിനൊക്കെ 600 സംതിങ്, 500 അങ്ങനെയൊക്കെ, പിന്നെ 800-യുടേതുണ്ട്. ഇപ്പം ഇതൊക്കെ 800 സംതിങ് അത്രയെങ്ങാണ്ടാണ്. പക്ഷേ അതിന്റെയൊക്കെ മെറ്റീരിയൽ നമുക്കിങ്ങനെ കൊണ്ട് കൊണ്ട് കുത്തി കുത്തി കയറുന്ന ടൈപ്പല്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, കാണാനും നല്ല ഭംഗിയുണ്ടത്. ഈ ഫോണിൽ കാണുന്ന കണക്കൊന്നുമല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ താഴെ ഇരിക്കുന്നതൊക്കെ 200 സംതിങ്ങിന്റെയൊക്കെ, 300. ഇത് കാണാൻ ഭയങ്കര രസമാണ്, തിളക്കമൊക്കെ. പക്ഷെ അത് കൊണ്ട് കയറുന്ന ടൈപ്പാണ്. പിന്നെ മറ്റേത് പറഞ്ഞാൽ സോഫ്റ്റ് മെറ്റീരിയൽ. അപ്പോൾ റേറ്റിനനുസരിച്ച് ഒരു ഇതുണ്ട്. പക്ഷേ കൊള്ളാം, വിലയാണെങ്കിലും വിലയ്ക്കനുസരിച്ചുള്ള മെറ്റീരിയൽ അങ്ങനത്തെ ടൈപ്പ്. ഇതൊക്കെ 200 സംതിങ്ങൊക്കെ ഉള്ളൂ. പക്ഷേ അത് കൊണ്ട് കയറുന്ന ടൈപ്പ് സീക്വൻസ് വന്നിട്ടുള്ളത്. ഇത് 500 600 എത്രയാണ്ട് ഒരു മെറ്റീരിയലാണ്. അത് നല്ല സോഫ്റ്റ്, അതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളായിരിക്കും കൊണ്ട് കയറുന്ന ടൈപ്പാണ്. പക്ഷേ അല്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല ഇതാ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇത് ടോപ്പിനായിട്ട് എടുക്കുന്നതായിരിക്കും ഈ വർക്കുള്ള തുണി. നമ്മൾ കൂടുതൽ ആൾക്കാരും ടോപ്പിന്, പിന്നെ ബാക്കി സ്കേർട്ടിന് പ്ലെയിൻ നെറ്റോ അങ്ങനെയൊക്കെയല്ലേ എടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം സത്യം പറഞ്ഞാൽ പ്ലെയിൻ നെറ്റും ഇതിന്റെ ലൈനിങ്ങും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ഉണ്ടോ നോക്കിയിട്ട് വന്ന് ഇതെടുക്കണം. കാരണം നമ്മൾ ഫസ്റ്റ് ടോപ്പിനെടുത്ത് മെറ്റീരിയൽ എടുത്ത് ഇഷ്ടപ്പെട്ടെടുത്തപ്പോഴത്തേക്ക് അതിന്റെ നെറ്റ് കിട്ടി, പക്ഷേ അതിന്റെ ലൈനിങ് കറക്റ്റ് കളർ കിട്ടിയില്ല. പിന്നെ നമ്മൾ അടുത്ത് മാറ്റി, അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെ അവസാനം നമ്മൾ വേറൊരു കളറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യം എടുത്തതിനും ഇവർ അത് നമ്മളെ കൊണ്ട് എടുപ്പിച്ച അവസാനം അതിന് ലൈനിങ് ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ വേറൊരു കളർ എടുത്ത അവസാനം അങ്ങനെ ആ ഒരു ഇതുണ്ട്. അതുകൊണ്ട് നമ്മൾ എടുക്കാൻ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ 2-3 കളർ എടുത്തിട്ട് ആദ്യം അതിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ടാകും നോക്കണം. സ്കേർട്ടിനുള്ളതാണെങ്കിലും ലൈനിങ്ങിന്റെ ആണെങ്കിലും അതിന്റെ അല്ലാതുള്ള എന്തെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഉണ്ടോ നോക്കിയിട്ട് വേണം എല്ലാം എടുക്കാൻ. അല്ലാതെ നമ്മൾ ഇതെടുത്ത് ആദ്യമേ മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഭാഗ്യത്തിന് നമ്മളത് മുറിച്ചില്ലായിരുന്നു. പിന്നെ നമുക്ക് വേണമെങ്കിൽ സാരിക്കൊക്കെ മുറിച്ചെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ഇതൊക്കെ നല്ല രസമുണ്ട്. അത് വേണമെങ്കിൽ സാരിക്കൊക്കെ മുറിച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പ് നല്ല സോഫ്റ്റ് തുണികളൊക്കെ ഉള്ള അതുണ്ടായിരുന്നു. പിന്നെ മോക്ക് സെറ്റ് ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അത് പിന്നെ അവർ നല്ല വൃത്തിയാവണ്ണം സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. ആ കൊച്ച് നല്ല കൊള്ളാം, നല്ല രസമായിട്ട് സെറ്റ് ചെയ്ത് തന്നു. പക്ഷേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ കളറല്ല കേട്ടോ എടുത്തത്. ഇത് ഈ മെറ്റീരിയലിന് 679 രൂപയാണ് മീറ്റർ, ഒരു മീറ്ററിന്. പക്ഷേ നമ്മളിതല്ല എടുത്തത്. ഇതിന് നമുക്ക് എന്തോ ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ ഇതല്ല എടുത്തത്. പിന്നെ ഇത് സെറ്റ് ചെയ്ത് പിള്ളേർക്കെല്ലാം ഇത് ഇഷ്ടപ്പെട്ട അവസാനമായപ്പോൾ നമുക്കതിൻ്റെ എന്തോ കിട്ടിയില്ല. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ എന്തെടുത്താലും അങ്ങനെ ശ്രദ്ധിക്കണമെന്ന്. പിന്നെ അവസാനം വേറെ എടുക്കേണ്ടി വന്നത് പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടതില്ല. പിന്നെ നമ്മളത് എടുത്തു, കുഴപ്പമില്ല. പിന്നെ ഇത് കിഡ്സിൻ്റെ തന്നെ, കിഡ്സിൻ്റെ സെക്ഷനിൽ ഇത് ഈ ഒരു ഉടുപ്പിന് 179 രൂപയുള്ളൂ. അപ്പം ആ ഒരു ഉടുപ്പ് നമ്മൾ നോക്കിയിട്ട് ബാക്കി ഉടുപ്പുകളൊക്കെ ആയി കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അതല്ല അതിൻ്റെ തലവര, അതിൻ്റെ തലവരയൊക്കെ വേറെയാണ്. ഫസ്റ്റൊക്കെ ഇട്ടേക്കുന്ന ഉടുപ്പുകൾ വലിയ വില കുറവായിട്ട് തോന്നും, പക്ഷേ ഉള്ളിലോട്ട് അത്യാവശ്യം വിലയുള്ളതുണ്ട്, വില കുറഞ്ഞതുമുണ്ട്. നോക്കിയെടുക്കാനാണെങ്കിൽ നല്ല രസമുള്ള ഉടുപ്പുകളുണ്ട്. പെൺകുട്ടികൾക്ക് പിന്നെ പ്രത്യേകം പറയേണ്ട നല്ല കളക്ഷനാണല്ലോ. അത്യാവശ്യം ന്യൂ ബോൺസിൻ്റെ ആണെങ്കിലും നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഈ ജംപ്സൂട്ട് ടൈപ്പൊക്കെ നല്ല രസമുള്ള ജംപ്സൂട്ടൊക്കെ കിടക്കുന്നത്. എനിക്ക് ആ ഇതും അതിനടിയിൽ കിടന്നൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ കുഞ്ഞുമാവയ്ക്ക് അളവല്ല. അവൾക്ക് പിന്നെ ഞാൻ ആ 100 സംതിങ്ങിൻ്റെ ആ രണ്ട് ടോപ്പ്, ഒരു സൈസ് ടോപ്പ് എടുത്ത്. ഇതൊക്കെ നല്ല രസം, നല്ല സോഫ്റ്റ് മെറ്റീരിയലൊക്കെ. ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗി. അതൊന്നും അത്യാവശ്യം വില കുറവാണ്, നല്ല വില കുറവുണ്ട്. 500 രൂപയ്ക്കകത്തേ ഉള്ളൂ അതൊക്കെ. ചില ഡ്രസ്സുകളേ ഉള്ളൂ വില കൂടുതൽ. ഇത് 600 രൂപയുള്ളൂ, 500 സംതിങ് എങ്ങാണ്ട് 600 രൂപ അടുപ്പിച്ചെങ്ങാണ്ടേ ഉള്ളൂ അതിന്. അപ്പം അങ്ങനെ കിഡ്സിൻ്റെതും അത്യാവശ്യം നല്ല കളക്ഷനും ഉണ്ട്, അത്യാവശ്യം വില കുറവുള്ളതുമുണ്ട്, അത്യാവശ്യം വില ഉള്ളതുമുണ്ട്. രണ്ട് ടൈപ്പും ഉണ്ട്. നോക്കിയെടുക്കുകയാണെങ്കിൽ നല്ല വില കുറഞ്ഞതും കിട്ടും. പിന്നെ അവിടെ തന്നെ നമുക്ക് എല്ലാ സാധനവും കിട്ടും കേട്ടോ. ഈ ഡ്രസ്സിൽ വെക്കാനുള്ള ബീഡ്സും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെയുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല കളർ പോകുന്ന ടൈപ്പ് മുത്തൊന്നുമല്ല, നല്ല രസമുള്ള നല്ല ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ ഹാങ്ങിങ്ങൊക്കെ അവിടെ ഉള്ളത്. അത് അത്യാവശ്യം അതും എല്ലാ സാധനങ്ങളും അതിനകത്ത് കയറി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഒന്നിനും പുറത്തിറങ്ങണ്ട. എല്ലാ സകലമാന സാധനങ്ങളും അതിനകത്ത് തന്നെ ഉണ്ട്. എല്ലാം നമുക്കൊരു വെഡ്ഡിങ് പർച്ചേസിന് കയറുവാണെങ്കിൽ നമുക്ക് സകലമാന സാധനം മേടിച്ചിട്ടിറങ്ങാം. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പുറത്ത് വന്നിട്ട് നമ്മൾ വേറെ എന്തോ ലൈനിങ്ങിൻ്റെ എന്തോ തുണി നോക്കാൻ ഇപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ കണ്ടത്, നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കണ്ടിട്ട് ഇതിൻ്റെ റേറ്റൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ധാവണിക്ക് ഷോൾ പോലെ ഉടുക്കുന്ന ഷോളിന് ഉടുക്കുന്ന ഈ ഒരു മെറ്റീരിയൽ, അത് ഞാൻ നമ്മുടെ ഇവിടെ വില ചോദിച്ചപ്പോൾ മീറ്റർ 400 രൂപയായിരുന്നു പറഞ്ഞത്. ഇവിടെ 300 സംതിങ് എങ്ങാണ്ടേ ഉള്ളൂ. നമ്മൾ ഇവിടുത്തെ NKയിൽ 400 രൂപയായിരുന്നു കേട്ടോ ഇത് മീറ്റർ. അവിടെ 300 സംതിങ്ങേ ഉള്ളൂ. പക്ഷേ അത് സെയിം തന്നെ രണ്ട് ടൈപ്പ് ഞാൻ കണ്ടു. അതിൻ്റെ 400 സംതിങ്ങിൻ്റെയും കണ്ടു. പിന്നെ ഇതൊക്കെ അത്യാവശ്യം വിലയുള്ള മെറ്റീരിയലുകളായിരുന്നു. ഈ കൂട്ടത്തിൽ തന്നെ 110 രൂപയുടെ ഒരെണ്ണം എനിക്ക് കിട്ടി. ഞാൻ ധാവണിക്കായിട്ട് അതെടുത്തു. അത് പക്ഷെ അത് ഭയങ്കര ലാഭത്തിൽ കിട്ടിയത്. അത് ഞാൻ അല്ലാണ്ട് വേറൊരു കടയിൽ ചോദിച്ചപ്പോൾ അത് അതിലും വില പറഞ്ഞായിരുന്നു. ആ തുണി അവിടെ വില കുറവുണ്ട്. ഇവിടെ ഈ സെക്ഷനിൽ വില നോക്കിയെടുക്കാനാണെങ്കിൽ വില കുറഞ്ഞതുകൊണ്ട് കൂടിയതുകൊണ്ട് അത്യാവശ്യം ഇതൊക്കെ വലിയ വിലയൊന്നുമില്ല. ഇതൊക്കെ നോർമൽ ഞാൻ പുറത്ത് വേറൊരു കടയിൽ ചോദിച്ചത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ വില കുറവാണ് ഈ മെറ്റീരിയലിനൊക്കെ. എല്ലാം നമുക്ക് കയറി കഴിഞ്ഞാൽ എല്ലാ ടൈപ്പും അവിടെ ഉണ്ട് സംഭവം. പക്ഷേ നോക്കിയെടുക്കണം. ചിലത് നല്ല വിലയാണ്. ഈ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ വിലയുള്ളതുകൊണ്ട് വിലയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് പിടിക്കുന്നതിന് ചിലപ്പോൾ വില കൂടുതലായിരിക്കും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ കയറിയ ഒന്നിനും പുറത്തിറങ്ങണ്ട എന്നുള്ളൊരിതുണ്ട്. എല്ലാം ഏതൊരു മോഡലിനായാലും എല്ലാം കളറും ഉണ്ട്. അങ്ങനെ നമ്മൾ അത് ഞാൻ അവിടെ നിന്ന് അങ്ങനെ അത് എല്ലാം എടുത്തു. ഈ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സാരി എടുക്കാനായിട്ട് പോയി. അപ്പം സാരി സെക്ഷനിൽ പോയപ്പം നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസുകൾ എടുക്കുന്നത്, റെഡിമെയ്ഡ് ബ്ലൗസും എല്ലാ ടൈപ്പും ഉണ്ട്. അതൊന്നും വലിയ വിലയായിട്ട് എനിക്ക് തോന്നിയില്ല. 500, 6 അങ്ങനെയൊക്കെ അത് വലിയ കുഴപ്പമില്ല. കാരണം ഒരു തുണിയെടുത്ത് തയ്ക്കണമെങ്കിൽ നമുക്ക് അത്രയാവും. അതുമൊക്കെ അത്യാവശ്യം എല്ലാ ടൈപ്പ് ബ്ലൗസും ഉണ്ട്. പിന്നെ സാരി ആണെങ്കിൽ സാരി കളക്ഷൻ എനിക്ക് അത്ര അങ്ങോട്ട് ഇതായില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ ഈ ഒരു രണ്ട് സാരിയായിരുന്നു ഞാൻ എടുത്തത്. അപ്പം അത് കുഴപ്പമില്ല. ഞാൻ ഈ ഒരു രണ്ട് സാരി എടുത്തിട്ട് അതെനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തിട്ട് കൊടുത്ത് നോക്കി. പക്ഷേ വില ഞാൻ ഉദ്ദേശിച്ചതിലും അധികം വിലയായിരുന്നു. പിന്നെ അതല്ല എടുത്ത് നമ്മൾ വേറെ ഒരെണ്ണം എടുത്തത്. കാരണം വിലയ്ക്കനുസരിച്ചുള്ളൊരിതെനിക്ക് തോന്നിയില്ല, ഒരു ഗുമ്മ. പിന്നെ ഞാൻ വേറൊരു സാരി എടുത്തത്. പിന്നെ ഈ നമ്മുടെ ഈ വെഡ്ഡിങ്ങിൻ്റെ ഈ ഒരു ഇതൊക്കെ ഭയങ്കര ലാഭമുണ്ട്. ഇതൊക്കെ 11,000 12,000 അങ്ങനത്തെ റേറ്റൊക്കെ ഉള്ളൂ. ആ ഒരു റേറ്റിന് ഇതൊക്കെ അടിപൊളി സാധനങ്ങളാണ്. അത് ഞാൻ പക്കയാണ്. അതൊക്കെ അങ്ങനത്തത് ഒരുപാട് ലാഭമുണ്ട്, നല്ല വിലക്കുറവുണ്ട് അവിടെ. അങ്ങനെ വെഡ്ഡിങ്ങിനായിട്ട് കയറുന്നവർക്ക് നല്ല ലാഭമുണ്ടെന്നാണ് എൻ്റെ ഒരിത്. പിന്നെ മെൻസിൻ്റെ ഷർട്ടിൻ്റെ ഇതാണെങ്കിലും അതുമൊക്കെ അത്യാവശ്യം വില കുറഞ്ഞതും വില കൂടിയതും എല്ലാം ഉണ്ട്. രണ്ടും എല്ലാം അവിടെ എല്ലാ ടൈപ്പും ഉണ്ട്. ഫ്രണ്ടിലിട്ടേക്കുന്ന വില കുറഞ്ഞത്, അതിന് തൊട്ട് ബാക്ക് കിടക്കുന്ന വില കൂടിയതായിരിക്കും. അത്യാവശ്യം നല്ല കളക്ഷനുണ്ട്. പിന്നെ മെൻസിൻ്റെ വാച്ച് ഭയങ്കര പക്ക 500 600 രൂപയ്ക്ക് താഴെയുള്ളത് ഇരിക്കുന്ന വാച്ചുകളെല്ലാം അടിപൊളി കേട്ടോ. അത് പ്രത്യേകം പറയണം, അതൊക്കെ നല്ല രസമുണ്ട്. ആ ഒരു റേറ്റിന് അടിപൊളി നല്ല സെറ്റ് വാച്ചുകൾ. അങ്ങനെ വാച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടൻ ഷർട്ട് എടുക്കാനായിട്ട് പോയി. ഏട്ടൻ കുർത്തിയോ അങ്ങനെ എന്തോ ഷെർവാണി എങ്ങാണ്ട് എടുത്തേ. അതും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് വെഡ്ഡിങ്ങിൻ്റെയൊക്കെ. പിന്നെ നോർമൽ അവർ ധരിക്കുമല്ലോ. ഏട്ടൻ ഇതാണ് എടുത്തത്. ഇത് 2000 സംതിങ് എങ്ങാണ്ടാണ് അതിൻ്റെ റേറ്റ് ആ ഒരു ഇതിന് മാത്രം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ബാക്കി ഫാൻസി സാധനം മേടിക്കാനായിട്ട് ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ എല്ലാ ബെൽറ്റൊക്കെ ഞാനിപ്പോൾ എടുത്ത് നോക്കിയതിനൊക്കെ 150 അത്രയേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ അങ്ങോട്ടങ്ങോട്ടും 400 500 അങ്ങനെ എല്ലാ റേഞ്ചിലും ഉണ്ട്. ചില എല്ലാ റേഞ്ചുകാർക്കും കയറാൻ പറ്റുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ പാൻറ്റൊക്കെ ഭയങ്കര ലാഭമായിരുന്നു. ഈ പാൻറ്റ് 500 രൂപയ്ക്കകത്തെങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. അത് നല്ല ലാഭം ഉണ്ടായിരുന്നു ആ പാൻറ്റ്. പിന്നെ നമ്മൾ ഫാൻസി എടുക്കാനായിട്ടാണ് പോയത്.
വെഡ്ഡിങ്ങിന് പിന്നെ ആൺപിള്ളേർക്ക് വലിയ ഒരു ഇത് എല്ലാം സെയിമായിട്ട് തന്നെ നമുക്കിങ്ങനെ ഇരിക്കാൻ തോന്നും. ഷെർവാണിയുടെ ആ ഒരു സൈഡ്, അപ്പം അത് ധോത്തിയും അതുമെല്ലാം ഏകദേശം അനിയനൊക്കെ ഈ ടൈപ്പൊക്കെ കല്യാണത്തിനാണ് അവൻ എടുത്തത്. അപ്പം അതൊക്കെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ ഈ സാരി അത് അടിപൊളി കേട്ടോ. അതിന് അടിപൊളി, അത്ര അത് നല്ല അടിപൊളി സാരിയായിരുന്നു. ഞാൻ ഒരു 10-25 രൂപയൊക്കെ പ്രതീക്ഷിച്ച് വന്ന് പിടിച്ചു നോക്കിയത് അത് 11,000 സംതിങ്ങോ 12ഓ എത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു 10-25 രൂപ പ്രതീക്ഷിച്ചു ആ സാരിക്ക് അത്ര, പക്ഷേ അത്രയില്ല. ചില സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ലാഭമുണ്ട്. ഭയങ്കര ഫ്രണ്ട് ഡിസ്പ്ലേ കിടക്കുന്ന ലാച്ചയാണെങ്കിൽ ഇങ്ങനത്തെ പാർട്ടി വെയർ സാരീസൊക്കെ ആണെങ്കിലും നല്ല ലാഭമുണ്ട്. ടോപ്പ്, ഈ ടോപ്പിന് 600 സംതിങ് എങ്ങാണ്ടായിരുന്നു. അത് 600-ക്ക് ആ ടോപ്പ് അത്ര ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. അവിടെ കിടക്കുന്ന അത്രയും ടോപ്പ് അത്ര ഗുമ്മായിട്ട് എനിക്ക് തോന്നിയില്ല. അതൊരു 600-700 റേഞ്ചിൻ്റെ അത്ര ഗുമ്മായിട്ട് തോന്നിയില്ല. പക്ഷേ വില കുറഞ്ഞ വേറെ നല്ല നല്ല ടോപ്പുകളുണ്ട്. എനിക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല, അതൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഈ പിള്ളേരുടെ സെക്ഷനിൽ ഈ പിള്ളേർക്ക് പറ്റിയ അടിപൊളി കളക്ഷനുണ്ട്. ഈ പിള്ളേരൊരു നമ്മുടെ ഈ BTSൻ്റെ ഫാൻസാണ്, കൊറിയൻകാരുടെ. അപ്പോൾ ഈ കൊറിയക്കാരുടെ ഡ്രസ്സുകൾ ഈ പിള്ളേർ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഈ പിള്ളേർ ഉദ്ദേശിച്ചിരുന്ന എല്ലാ ഡ്രസ്സുകളും അവിടെ ഉണ്ട്. അതൊന്നും വലിയ റേറ്റായിട്ട് എനിക്ക് തോന്നില്ല. അതൊക്കെ നല്ല അത്യാവശ്യം ആവറേജ് റേറ്റൊക്കെ ആയിരുന്നു. അത് നല്ല രസമുണ്ട്. നല്ല നല്ല വെറൈറ്റി കളക്ഷനുകൾ അവിടെ ഉണ്ട്. നമ്മൾ ഈ ഇത്രയും നല്ല വൃത്തിയായിട്ടുള്ളതെന്ന് ഇവിടെയൊന്നും ഞാൻ രാധാസിലായാലും ഇവിടുത്തെ NKയിലും അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ നല്ല രസമുള്ള, അധികം റേറ്റൊന്നും ഇതിനില്ല. 600 രൂപയ്ക്കകത്തെങ്ങാണ്ടേ അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ പിന്നെ അവിടെ എല്ലാത്തിൻ്റെ ഒരുവിധം എല്ലാത്തിൻ്റെ റേറ്റൊക്കെ നോക്കി നോക്കി നടന്ന്. പിന്നെ ഈ ഒരു ഇപ്പോഴത്തെ മോഡലാണല്ലോ ഈ ഒരു പാൻറ്, ഈ ഒരു ചുരിദാർ മോഡൽ, സാറാറയോ അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്, എന്തോ അറിയില്ല, അങ്ങനെ തോന്നുന്നു. അപ്പോൾ ഇത് 6000 സംതിങ് എങ്ങാണ്ടാണ് ആ ഡിസ്പ്ലേ കിടക്കുന്ന. അപ്പം മോള് അവൾക്ക് ഞാൻ ഒരു വൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, 1500 സംതിങ്ങിൻ്റെ ഒരെണ്ണം നമ്മുടെ രാധാസിന്ന്. അപ്പോൾ അവളെൻ്റെ അടുത്ത് പറയുന്നത് അത് ഇച്ചിരി വില കൂടുതലായിരുന്നു, പക്ഷേ മെറ്റീരിയൽ വ്യത്യാസമുണ്ട് കേട്ടോ. അത് നല്ല കളറും നല്ല മെറ്റീരിയലും. അത് മോക്ക് 1000 സംതിങ്ങിന് എടുത്തത് കാണുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് നല്ല രസമായിട്ടൊക്കെ തോന്നും, പക്ഷേ മെറ്റീരിയലിന് വ്യത്യാസമുണ്ട്. അങ്ങനത്തെ ഒരു പക്ഷേ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. ആ ഒരു റേറ്റിനുള്ളൊരു മെറ്റീരിയൽ അത്രയും ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല, എന്നാലും കൊള്ളാം. അത് നല്ല അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ നമ്മൾ ഫാൻസിയിലോട്ട് വന്നു. ഫാൻസിയിലോട്ട് വന്നപ്പോഴാണ് ഈ ഒരു സെറ്റൊക്കെ 350 രൂപയ്ക്കകത്തേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ലാഭമാണത്. അതേ കണക്ക് ഈ വളയൊക്കെ എന്ന് വെച്ചാൽ 100 സംതിങ്ങോ 100ഓ 120ഒക്കെ ഉള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഗോൾഡാണ് കൊണ്ട്. ഇപ്പോൾ ഈ ഫോണിൽ കാണുന്നുണ്ട് ഇത് ഇത്ര ഇങ്ങനെ വെട്ടം അത്രയൊന്നുമില്ല, ശരിക്കും ഗോൾഡിൻ്റെ ആ ഒരു ടൈപ്പ് തന്നെ നമ്മൾ അറിയില്ല, റോൾഡ് ഗോൾഡാന്ന് അറിയാത്ത രീതിയിൽ നല്ല രസമുള്ള നല്ല നല്ല മോഡലുകളുണ്ട്. ഗോൾഡ് റിങ്ങിൻ്റെ അത്യാവശ്യം നല്ല കളക്ഷനുണ്ട് അവിടെ. പാലക്കാമാല അങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നെ ഈ ഫാൻസി ടൈപ്പ് കമ്മലുകൾ, ഫാൻസി ടൈപ്പ് കമ്മലെടുക്കുമ്പം ശ്രദ്ധിക്കണം. കാരണം ഈ ഞാനിപ്പോൾ ഈ നോക്കുന്ന കമ്മലുകൾ അത്യാവശ്യം വിലയുണ്ട്. ഇതിന് 229 രൂപയാണ് അതിൻ്റെ വില. അപ്പോൾ അത് അത്ര വിലയ്ക്കുള്ളത് ആ കമ്മലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കൊന്നും അതില്ല. പിന്നെ 45, ഇതൊക്കെ 200 സംതിങ് ഉണ്ട്. പിന്നെ 45 രൂപ, 50 രൂപ ആ റേഞ്ചിലുള്ള കമ്മലുണ്ട്. 10 രൂപയുടെ കമ്മലുണ്ട്. എല്ലാ റേഞ്ചും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷനുണ്ട്. കമ്മലൊക്കെ ഭയങ്കര അടിപൊളി കളക്ഷനുണ്ട്. ചില കമ്മലുകൾ ഭയങ്കര വില. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സാധാരണക്കാർക്കും എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് അവിടെ എല്ലാം. വില കൂടിയതുകൊണ്ട് കുറഞ്ഞതുമുണ്ട്. ഡ്രസ്സാണെങ്കിലും അങ്ങനെ തന്നെ വില കൂടിയതുമുണ്ട് കുറഞ്ഞതുമുണ്ട്. എല്ലാ ടൈപ്പും അവിടെ ഉണ്ട്. എല്ലാവർക്കും കയറാം. കട അത്രയും ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഓ ഭയങ്കര വിലയാന്ന്, അങ്ങനെയൊന്നുമില്ല, കുറഞ്ഞതും ഉണ്ട് കേട്ടോ അവിടെ. അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷനുണ്ട്. പിന്നെ ഈ ഒരു കമ്മൽ ഇതിന് 59 രൂപയുള്ളൂ. അത് അടിപൊളി ഫിനിഷിംഗ് ആയിരുന്നു. അതെന്തോ സരസ്വതി എന്തോ അങ്ങനെ എന്തോ ലക്ഷ്മി കമ്മലോ അങ്ങനെ എന്തോ, അത് അടിപൊളിയായിരുന്നു. അത് 59 രൂപയ്ക്ക് അത് അടിപൊളി. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതേ സെറ്റിൽ നിന്ന് ഞാൻ അടുത്ത കമ്മലാണിത്. ഇത് 319 രൂപയാണ്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ചിലപ്പോൾ അതെടുക്കുമ്പോൾ അത് അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ചിലർ നമ്മളിങ്ങനെ എടുത്തെടുത്ത് വരുമ്പോൾ റേറ്റ് നോക്കാണ്ട് എടുത്തിടും. ഇടുമ്പോഴത്തേക്ക് ഇതിൻ്റെ റേറ്റ് ഇതായിരിക്കും. പിന്നെ നമ്മുടെ വള സെക്ഷൻ എന്ന് പറയുമ്പം നമ്മുടെ കുഞ്ഞുവാവകളുടെ വള 25 രൂപ, 20 രൂപ തൊട്ടോ അങ്ങനെയുണ്ട്. ദേ ഞാൻ ഈ അടുത്ത് ഇത് 25 രൂപയുള്ളൂ. 25 രൂപയ്ക്കൊക്കെ ഈ വള അടിപൊളിയാണ് കേട്ടോ.
പക്ഷേ ഞാൻ വാവയ്ക്ക് ഈ ഒരു ജോഡി എടുത്തോളൂ, അവൾ അങ്ങനെ വള ഇടത്തില്ല. പക്ഷേ അടിപൊളി വിലക്കുറവുണ്ട്. 50 രൂപയ്ക്കകത്തേ ഉള്ളൂ കുഞ്ഞു വാവകളുടെയൊക്കെ ഈ ഒരു ഇങ്ങനത്തെ ഈ ഒരു വള ടൈപ്പൊക്കെ. നല്ല നല്ല അടിപൊളി വളകളുണ്ട് കുഞ്ഞുങ്ങൾക്ക്. വലിയവർക്കും അത് കണക്ക് തന്നെ, ചിലപ്പോൾ 100 രൂപയ്ക്കകത്തെങ്ങാണ്ടേ ഉള്ളൂ വലിയവരുടേത്, അത്ര വിലയില്ല. ഇതൊക്കെ 50-60 രൂപയൊക്കെ ഉള്ളൂ ഒരു സെറ്റൊക്കെ. വളയൊക്കെ ഭയങ്കര ലാഭമുണ്ട്, അതൊന്നും വലിയ വിലയില്ല. പിന്നെ പൊട്ട് നമ്മൾ 10 രൂപയ്ക്കും 15 രൂപയ്ക്കൊക്കെ മേടിക്കുന്ന പൊട്ട് അവിടെ 6 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. കല്ല് വെച്ച പൊട്ടൊക്കെ അല്ലേ അത്. നമ്മൾ പുറത്തുനിന്ന് 15 രൂപയ്ക്ക് മേടിക്കുന്ന ഒരു ടൈപ്പ് ഒരു കല്ലിൻ്റെ പൊട്ടുണ്ട്, അത് അവിടെ 6 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ 16 രൂപയുടെ പൊട്ട്, അതൊക്കെ നമ്മൾ പുറത്തുനിന്ന് 25 രൂപയ്ക്കൊക്കെ മേടിക്കുന്ന പൊട്ടുകളാണ്. അതൊക്കെ ഒരുപാട് ഒരു 5-6 രൂപയുടെയൊക്കെ വ്യത്യാസത്തിൽ അവിടെ കിടപ്പുണ്ട് വില കുറഞ്ഞ്. അത് ഭയങ്കര ലാഭമായിട്ടുണ്ടായിരുന്നു. ഫാൻസി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിലും എനിക്ക് തോന്നുന്നു നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിലും ഒരുപാട് പൈസ കുറവുണ്ട്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അനിയൻ്റെ അവർ വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ്സ് എടുത്തത് ഇവിടുന്ന് തന്നെയാണ്. അവർ സംഭവം അന്ന് വന്നപ്പം പെണ്ണിന് റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് അവർ ഈ കല്ലിൻ്റെ മാലയും വളയും അങ്ങനെ എടുത്തായിരുന്നു. പക്ഷേ സംഭവം അവരന്ന് എടുത്തു വെച്ചത് തിരക്കൊക്കെ ആയതുകൊണ്ടാണോ എന്തോ മറന്നുപോയി. സത്യം പറഞ്ഞാൽ അത് ഇവർ ഓർമ്മിപ്പിക്കേണ്ടതാണ്, സെയിൽസ് ഗേൾസ് നമ്മളെ ഓർമ്മിപ്പിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. അവർ സെയിൽസിൽ കുറച്ചിതായിട്ട് എനിക്ക് തോന്നി, അതങ്ങനെ അതവർ വിട്ടായിരുന്നു. പിന്നെ ഈ ഒരു കമ്മലുകൾ ഇതൊക്കെ നല്ല അടിപൊളി ആൻറ്റി കളക്ഷൻസാണ് കേട്ടോ. എല്ലാം അടിപൊളി കമ്മലുകളുണ്ട്. ഗോൾഡ് കവറിങ് ഒന്നും അല്ല ഇത്, പക്ഷേ ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇത് 700 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്. ആ ഇരിക്കുന്നതിനെല്ലാം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ നല്ല അടിപൊളി മോഡലുകളും നല്ല കമ്മലുകളാണ്. പിന്നെ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാണ്. പക്ഷേ അതിന് ഈ 700 സംതിങ് എത്രയോ റേറ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അതവിടെ മാറ്റി വെച്ചു. അപ്പം പിന്നെ പറയാതിരിക്കാൻ വയ്യ, കുപ്പിവള ഒരു സെറ്റ് 25 രൂപയുള്ളൂ. എല്ലാം കളറും ഉണ്ട്, അടിപൊളി കുപ്പിവളകളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അതും അങ്ങനെ വലിയ വിലയില്ല, എല്ലാ ടൈപ്പ് കുപ്പിവളകളും ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഷോപ്പിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എൻ്റെ ഫോണങ്ങ് ഓഫായിരുന്നു, എനിക്ക് അത്രേ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു ദിവസം നമ്മൾ വിശാലമായിട്ട് എല്ലാം കൂടി ഒന്നൊരു പർച്ചേസ് ചെയ്ത് എല്ലാത്തിൻ്റെ റേറ്റൊക്കെ ഇട്ട് ഞാനൊരു വീഡിയോ ഇടാം. ഇപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ധൈര്യമായിട്ട് എല്ലാവരും പൊയ്ക്കോ, കാരണം സാധാരണക്കാർക്കും എടുക്കാം, പൈസ ഉള്ളവർക്കും എടുക്കാൻ പറ്റും. ആ ഒരു രീതിയിലുള്ള കടയാണ് അവിടെ. നല്ല കളക്ഷനും ഉണ്ട്, വെഡ്ഡിങ്ങിനൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല കളക്ഷനും ഉണ്ട്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ.